Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് 2024 യൂറോ കളിക്കാൻ പോകുന്ന Albania രാജ്യത്തെക്കുറിച്ചിട്ടാണ്. അതായത് ഇത് ഒരു ബാൽക്കൻ രാജ്യമാണ്. Albania യെ സംബന്ധിച്ചിടത്തോളം ചരിത്രത്തിൽ ഇത് രണ്ടാം തവണ മാത്രമാണ് അവർ യൂറോ കളിക്കാൻ പോകുന്നത് എന്നുള്ള പ്രത്യേകതയുണ്ട്. അതോടൊപ്പം അവരുടെ ഈ ഒരു ക്യാമ്പയിനിൽ ഏറ്റവും വലിയ ഇൻസ്പിറേഷനായിട്ട് അവർ കാണുന്നുണ്ടാവുക മറ്റൊരു ബാൽക്കൻ രാജ്യമായിട്ടുള്ള ഗ്രീസ് ആയിരിക്കും. കാരണം ഗ്രീസ് 2004 ചരിത്രം സൃഷ്ടിക്കുന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. അഗെയിൻസ്റ്റ് ഓൾ the odds അവർ ചാമ്പ്യന്മാരായി നമ്മളെല്ലാവരും ഞെട്ടിച്ചതാണ്. അപ്പോൾ അതേ രീതിയിലുള്ളൊരു നേട്ടം Albania ക്ക്, മറ്റൊരു ബാൽക്കൻ രാജ്യമായിട്ടുള്ള Albania ക്ക് ഇത്തവണ നേടിയെടുക്കാൻ സാധിക്കുമോ എന്നുള്ള ചോദ്യത്തിന് ഒറ്റ ഉത്തരമായിട്ട് നമുക്ക് എല്ലാവർക്കും ഒരേ ശ്വാസത്തിൽ പറയാൻ പറ്റുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഇല്ല എന്നുള്ളതാണ്. പക്ഷേ ഫുട്ബോളാണ്, മിറാക്കിളുകൾ സംഭവിക്കുന്നത് നമ്മൾ മുമ്പും കണ്ടതാണ്. അതേപോലത്തെ ഒരു മിറാക്കിളായിരുന്നു അന്ന് ഗ്രീസ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ Albania ക്ക് ഗ്രൂപ്പ് തന്നെ കടക്കുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള ഒരു ടാസ്ക് ആയിരിക്കും. കാരണം അവർ ചെന്ന് പെട്ടിട്ടുള്ളത് മരണ ഗ്രൂപ്പിലാണ് എന്നുള്ള ഒരു പ്രത്യേകതയുണ്ട്. കാരണം അവരുടെ ഗ്രൂപ്പിൽ സ്പെയിനുണ്ട്, ഇറ്റലിയുണ്ട്, ക്രൊയേഷ്യയുണ്ട് എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അവിടെ നിന്ന് കടന്നുകൂടുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ടാസ്ക് ആയിരിക്കും Albania യെ സംബന്ധിച്ചിടത്തോളം. ഞാൻ പറഞ്ഞല്ലോ, ഇത് അവരുടെ രണ്ടാമത്തെ യൂറോ ക്യാമ്പയിനാണ്. അവരിതിനു മുമ്പ് യൂറോ കളിച്ചിട്ടുള്ളത് 2016. അന്നും 24 ടീമുകൾ ഉള്ളൊരു യൂറോ തന്നെയായിരുന്നു. അതിൽ അവർ ഗ്രൂപ്പിൽ മൂന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തു. ഗ്രൂപ്പിൽ അവർ റൊമാനിയയെ 1-0 എന്നുള്ള സ്കോറിന് പരാജയപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മാത്രമല്ല 24 ടീമുകളടങ്ങുന്ന 2016 യൂറോയെ സംബന്ധിച്ചിടത്തോളം തേർഡ് ഫിനിഷ് ചെയ്താൽ പോലും റൗണ്ട് ഓഫ് 16-ലേക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റുന്ന തരത്തിലായിരുന്നല്ലോ സ്ഥിതിഗതികൾ ഉണ്ടായിരുന്നത്. പക്ഷേ പിന്നെ ബെസ്റ്റ് തേർഡ് പ്ലേസ്ഡ് ഫിനിഷ് ചെയ്യുന്ന 4 ടീമുകൾക്ക് മാത്രമേ റൗണ്ട് ഓഫ് 16-ലേക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റുമായിരുന്നുള്ളൂ. അതിൽ അവർ പെട്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവർ ഗ്രൂപ്പ് സ്റ്റേജിൽ തന്നെ പുറത്താകുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടു. പക്ഷേ ഒരു വിജയം സ്വന്തമാക്കാൻ സാധിച്ചതൊക്കെ അവരെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു നേട്ടമായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. ഇനി ഇത്തവണ എന്തവർക്ക് ചെയ്യാൻ സാധിക്കും? അപ്പോൾ ആരാണ് അവരുടെ മാനേജർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുൻ ആഴ്സണലിൻ്റെ പ്ലെയറായിട്ടുള്ള ബാഴ്സലോണയ്ക്ക് വേണ്ടി കളിച്ചിട്ടുള്ള സിൽവീഞ്ഞോ എന്ന് പറയുന്ന ബ്രസീലിയനാണ്. അപ്പോൾ ഈ ചെങ്ങായിയുടെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ആഴ്സണലിന് വേണ്ടിയിട്ട് പിന്നെ ആദ്യമായിട്ട് കളിക്കുന്ന ബ്രസീലിയൻ താരമായിരുന്നു ഈ ചെങ്ങായി എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അപ്പോൾ അത്തരത്തിൽ ആഴ്സണലിൻ്റെ ചരിത്ര പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളൊരു പേരാണ് സിൽവീനിയോയുടേത്. ആളൊരു ലെഫ്റ്റ് ബാക്ക് ആയിരുന്നു എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതാണ്. അപ്പോൾ ആ ചെങ്ങായിയുടെ നേതൃത്വത്തിലാണ് Albania ഇപ്പോൾ യൂറോയിലേക്കുള്ള ഈ ഒരു ക്വാളിഫിക്കേഷൻ കടമ്പ കടന്നുകൂടിയിട്ടുള്ളത്. അതും ജസ്റ്റ് കടന്നുകൂടിയതല്ല, അവരവരുടെ ക്വാളിഫിക്കേഷൻ ക്യാമ്പയിനിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചു എന്ന് മാത്രമല്ല, പോളണ്ടും ചെക്ക് റിപ്പബ്ലിക്കും ഒക്കെ അടങ്ങുന്ന ഗ്രൂപ്പിൽ നിന്ന് അവർ ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. മാത്രമല്ല ക്വാളിഫിക്കേഷൻ ക്യാമ്പയിനിൽ ഒരൊറ്റ മത്സരം മാത്രമേ അവർ പരാജയപ്പെട്ടുള്ളൂ. അപ്പോൾ ഈ സിൽവീനിയോ വരുന്നതിന് മുമ്പ് 2023 ജാനുവരിയിലാണ് അദ്ദേഹത്തെ അൽബേനിയൻ ഫെഡറേഷൻ കൊണ്ടുവരുന്നത്. അതിനു മുമ്പ് 2022 വർഷം എന്ന് പറഞ്ഞാൽ അവരുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും മോശം വർഷങ്ങളിലൊന്നായിരുന്നു. ഫുട്ബോളിംഗ് പിന്നെ വയസ്സ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, അതായത് 11 മത്സരങ്ങളിൽ ഒരൊറ്റ മത്സരം മാത്രമേ അവർ വിജയിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അത്തരത്തിലുള്ള ഒരു ഡ്രെഡ്ഫുൾ ഇയർ ആയിരുന്നു അവരെ സംബന്ധിച്ചിടത്തോളം. അതിനുശേഷമാണ് ജാനുവരിയിൽ സിൽവീനിയോ വരുന്നതും സിൽവീനിയോ വന്നതിന് ശേഷം അവിടെ അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ള മാറ്റം വളരെ പ്രകടമാണെന്ന് മാത്രമല്ല, ആദ്യത്തെ ക്വാളിഫയർ മത്സരം അവർ പരാജയപ്പെട്ടു സിൽവീനിയോയുടെ കീഴിൽ പോളണ്ടിനെതിരെ. പക്ഷേ പിന്നീട് ഒരൊറ്റ മത്സരവും പരാജയപ്പെട്ടില്ല എന്ന് മാത്രമല്ല, 4 മത്സരങ്ങൾ വിജയിക്കുകയും 3 മത്സരങ്ങൾ സമനിലയിൽ പിരിയുകയും അങ്ങനെ ടേബിളിൽ ടോപ്പ് ചെയ്തിട്ടാണ് അവർ 2024 യൂറോയിലേക്കുള്ള ക്വാളിഫിക്കേഷൻ നേടിയുള്ളത്. ആകെ 4 ഗോളുകൾ മാത്രമേ അവർ കൺസീഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതെന്താ സംഭവം എന്ന് വെച്ചാൽ, ഈ ടീമിൻ്റെ ഒരു ശൈലി എന്താണെന്നുള്ളത് അവരുടെ ഒരു ഡിഫെൻസീവ് നമ്പേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. വളരെ റെസൊല്യൂട്ടായിട്ട് ഡിഫെൻഡ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു യൂണിറ്റാണ് സിൽവീനിയോയുടെ Albania എന്നുള്ള കാര്യം ഓർക്കണം. ഇനി കാര്യങ്ങൾ അത്ര എളുപ്പമായിരുന്നില്ല ഈ സിൽവീനിയോ സംബന്ധിച്ചിടത്തോളം. കാരണം എന്ന് വെച്ചാൽ അർമാന്തോ ബ്രോയ ചെൽസിയുടെ പ്ലെയറാണ്. ഈ സമ്മർ കഴിയുമ്പോൾ ചെൽസിയുടെ പ്ലെയർ ആയിരിക്കില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പുള്ളിക്കാരൻ ഇഞ്ചുറി മൂലം പുറത്തിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. കുമ്പുല എന്ന് പറയുന്ന ഡിഫൻഡർ ഇഞ്ചുറി മൂലം പുറത്തിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. റോമയിൽ നിന്ന് ലോണിൽ സസൂലയ്ക്ക് വേണ്ടിയിട്ട് കളിക്കുന്ന പ്ലെയറാണ് കുമ്പുല. റെയ് മനാജ് എന്ന് പറയുന്ന സിവാസ്പോർ എന്ന് പറയുന്ന തുർക്കിഷ് ക്ലബിന് വേണ്ടി കളിക്കുന്ന ചങ്ങായിക്കും ഇഞ്ചുറി ഒക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഇഞ്ചുറി പ്രശ്നങ്ങൾക്കിടയിൽ സിൽവീനിയെ സംബന്ധിച്ചോളം ബോൾഡായിട്ടുള്ള ഡിസിഷൻ മേക്കിംഗ് എടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു സാഹചര്യത്തിൽ ഇന്റർനാഷണൽ ലെവലിലേക്ക് അദ്ദേഹം പല പ്ലേയേഴ്സിനെയും ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അദ്ദേഹം ജാസിർ അസാനി എന്ന് പറയുന്ന ലോങ് റേഞ്ച് ഗോളുകൾ അടിക്കുന്നതിൽ എക്സ്പേർട്ടായിട്ടുള്ള താരത്തെ ഈ അൽബേനിയൻ നാഷണൽ ടീമിലേക്ക് ഇൻറ്റഗ്രേറ്റ് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ മരിയോ മിഥാജ് എന്ന് പറയുന്ന താരത്തെ കൊണ്ടുവരുന്നു, മിർലാൻഡ് ഡാക്കു എന്ന് പറയുന്ന താരത്തെ കൊണ്ടുവരുന്നു, ആർബിനോർ മൂജ എന്നീ താരങ്ങൾക്കൊക്കെ ചാൻസുകളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നു. മാത്രമല്ല ഇവരൊക്കെ ആ ക്വാളിഫയിങ് ക്യാമ്പയിനിലൊക്കെ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നതന്നെയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ സിൽവീനിയോ എന്ന് പറയുന്ന മാനേജർ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ കണക്ക് കൂട്ടലുകളെല്ലാം ശരിയായിട്ടുള്ള ഒരു സ്ഥിതിയാണ് അൽബേനിയയിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. ഇനി എന്താണ് ഈ സിൽവീനിയോ എന്ന് പറയുന്ന മാനേജറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ചരിത്രം മാത്രം മികച്ചൊന്നും ആയിരുന്നില്ല. അതായത് ലിയോണിൽ അദ്ദേഹം മാനേജറായിട്ട് വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ 5 മാസങ്ങൾ കൊണ്ട് തന്നെ അവിടെ നിന്ന് അദ്ദേഹത്തിന് സാക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് അദ്ദേഹം ബ്രസീലിയൻ ക്ലബ്ബായിട്ടുള്ള കൊറിന്ത്യൻസിൽ മാനേജ് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നും 9 മാസങ്ങൾ കൊണ്ട് അദ്ദേഹത്തിന് സാക്ക് കിട്ടുന്നൊരു സാഹചര്യം കണ്ടു. പിന്നെ ടിറ്റെ എന്ന് പറയുന്ന ബ്രസീലിയൻ മാനേജറിൻ്റെ കൂടെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുകയും അവിടെ നിന്ന് കുറേ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടാണ് പിന്നെ ചെങ്ങായി ഇപ്പോൾ ഈ 2023 ജാനുവരിയിൽ അൽബേനിയൻ നാഷണൽ ടീമിൻ്റെ ആ ഒരു ജോലി ഏറ്റെടുക്കുന്നത്. അവിടുന്ന് പിന്നെ കാര്യങ്ങളൊക്കെ അദ്ദേഹം വിചാരിച്ച പോലെ തന്നെ ആയിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ ഈ ചെങ്ങായിയുടെ യൂറോ ക്വാളിഫിക്കേഷൻ ക്യാമ്പയിൻ നടന്നതിന് ശേഷം യൂറോയിലേക്കുള്ള ടീം സെലക്ഷനിൽ അദ്ദേഹം കുറേ സർപ്രൈസിങ് ആയിട്ടുള്ള സംഭവങ്ങൾ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടീമിൽ നിറസാന്നിധ്യമായിട്ടുണ്ടായിരുന്ന പല താരങ്ങളെയും അദ്ദേഹം മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യം കൂടി നമ്മൾ കണ്ടു. അപ്പോൾ അതിൽ എക്സ്പീരിയൻസ്ഡ് ക്യാമ്പയിനായിട്ടുള്ള സോക്കോൾ സിക്കലേഷ്യയെ പോലെയുള്ള ഫോർവേഡുകളെ പോലും അദ്ദേഹം ഈ യൂറോയിലേക്കുള്ള ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ചെങ്ങായി ആ വാർത്ത അറിഞ്ഞ ഉടനെ തന്നെ ഇന്റർനാഷണൽ ഫുട്ബോളിൽ നിന്ന് റിട്ടയർ ചെയ്യുന്ന പരിപാടിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെന്താണ്, മിർത്തോ ഉസൂനി എന്ന് പറയുന്ന താരത്തെ പുറത്തിരുത്തി, കെയ്തി ബാരെ എന്ന് പറയുന്ന താരത്തെ, ഇവരെ ഒന്നും ചെങ്ങായി ഈ പിന്നെ യൂറോ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയില്ല. ഇവരൊക്കെ യൂറോ ക്വാളിഫിക്കേഷൻ ക്യാമ്പയിനിലൊക്കെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോള് സിൽവിനോക്ക് വേണ്ടി തന്നെ പ്ലേ ചെയ്തിട്ടുള്ള ചെങ്ങായിമാരാണ്. അപ്പോൾ അതൊരു സർപ്രൈസിങ് ആയിട്ടുള്ള ഡിസിഷൻ മേക്കിംഗ് ആയിരുന്നു. അതിന് അദ്ദേഹം കൊടുത്തിട്ടുള്ള ന്യായീകരണങ്ങളൊക്കെ അത്ര കൺവിൻസിങ് ആയിട്ടുള്ള സംഭവമൊന്നുമല്ല. ക്വാളിഫിക്കേഷനിലുള്ള അതിനെ ബേസ് ചെയ്തിട്ടല്ല ഞാൻ ടീമിനെ സെലക്ട് ചെയ്തിട്ടുള്ളത് എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അത് പിന്നെ ശരിയായിട്ടുള്ളൊരു ന്യായീകരണമായിട്ട് തോന്നുന്നില്ല. അതുപോലെ തന്നെ 3 ദിവസം മുമ്പാണ് ഞാൻ ലിസ്റ്റ് ചേഞ്ച് ചെയ്തത് എന്നുള്ള തരത്തിലുള്ള കാരണങ്ങളൊക്കെയാണ് സിൽവീനിയോ കൊടുത്തുള്ളത്. അപ്പോൾ ഇതുവരെ കാര്യങ്ങളൊക്കെ പക്കയാണ്. പക്ഷേ ഈ തീരുമാനങ്ങളൊക്കെ ശരിയായിരുന്നു എന്നുള്ളൊരു കാര്യം കൂടി അദ്ദേഹം തെളിയിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ വലിയൊരു റിസ്ക്കും ഒരു ഗ്യാമ്പിളും സിൽവീനിയോ എന്ന് പറയുന്ന മാനേജർ ഈ സ്ക്വാഡ് സെലക്ഷനിൽ എടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഈ സിക്കലേഷ്യ എന്ന് പറയുന്ന താരം കൊന്യാസ്പോർ എന്ന് പറയുന്ന തുർക്കിഷ് ക്ലബിന് വേണ്ടിയിട്ടാണ് ചങ്ങായി ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി മറ്റൊരു സംഭവം കൂടി എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇതിലിപ്പോൾ ഈ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പല താരങ്ങളും, പ്രത്യേകിച്ച് അവിടെ ഒരു സ്പൈനും കാര്യങ്ങളൊക്കെ അദ്ദേഹം ബിൽഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് വരുന്നതിന് മുമ്പ്, ആ സ്പൈനിനെ കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പ്, ഇപ്പോൾ ഗോൾ കീപ്പറായിട്ടുള്ള ബെരീഷ ആയിരിക്കും മിക്കവാറും നമ്പർ 1 ഗോൾ കീപ്പറായിട്ടുണ്ടാവുക. എംപളിക്ക് വേണ്ടിയിട്ടാണ് ചങ്ങായി ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. കാര്യമായിട്ടുള്ള മിനിറ്റ്സുകൾ അദ്ദേഹത്തിന് അവിടെ കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ സ്ട്രാക്കോഷ എന്ന് പറയുന്ന ബ്രെൻഫോർഡിൻ്റെ കീപ്പർ, പുള്ളിക്കും ആകെ 2 പ്രീമിയർ ലീഗ് അപ്പിയറൻസുകൾ മാത്രമേ കഴിഞ്ഞ സീസണിൽ നടത്തിയിട്ടുള്ളൂ. അവിടെ നമുക്കറിയാം ഫ്ലെക്കനെയായിരുന്നു തോമസ് ഫ്രാങ്ക് എന്ന് പറയുന്ന ബ്രെൻഫോർഡിൻ്റെ മാനേജർ ഫസ്റ്റ് ചോയ്സ് ആയിട്ട് കൺസിഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്ട്രാക്കോഷയ്ക്ക് കാര്യമായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവരൊക്കെയാണ് ഈ യൂറോയിൽ ഈ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ ടൂർണമെൻറ്റിൽ പിന്നെ മിനിറ്റ്സുകളുടെ ആ ഒരു സഹായമില്ലാതെ, കാര്യമായിട്ടുള്ള മാച്ച് ഫിറ്റ്നസ് ഇല്ലാതെ ടൂർണമെൻറ്റിലേക്ക് വരുന്നത് എന്നുള്ളത് ഒരു പ്രശ്നമാണ്. പിന്നെ അർമാന്തോ ബ്രോയ് ആയിരിക്കും ലൈൻ ലീഡ് ചെയ്യുക. അർമാന്തോ ബ്രോയെ സംബന്ധിച്ചിടത്തോളം ഇഞ്ചുറി മൂലം ക്വാളിഫിക്കേഷൻ ക്യാമ്പയിനൊക്കെ നഷ്ടപ്പെട്ടുള്ള ഒരു സാഹചര്യമായിരുന്നു. പിന്നെ അദ്ദേഹം ഇഞ്ചുറിയും തിരിച്ചു വന്നിട്ട് ചെൽസിയിൽ കാര്യമായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ശരിയാണ്, സബ്സ്റ്റിറ്റ്യൂട്ട് അപ്പിയറൻസുകളും കാര്യങ്ങളൊക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ജാനുവരിയിലുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു ലോൺ മൂവ്, ഫുള്ളമിലേക്കുള്ള ലോൺ മൂവ് അട്ടപ്പട്ടലാകുന്ന ഒരു സിറ്റുവേഷനാണ് നമ്മൾ കണ്ടത്. ഒരു തരത്തിലും അവിടെ മിനിറ്റ്സുകൾ കിട്ടാത്തൊരു സാഹചര്യമൊക്കെ ഉണ്ടായി. അപ്പോൾ അങ്ങനെയുള്ള മാച്ച് ഫിറ്റ്നസ് ഇല്ലാത്ത അർമാന്തോ ബ്രോയ് ആയിരിക്കും അൽബേനിയൻ സൈഡിനെ ലീഡ് ചെയ്യാൻ പോകുന്നത്. സിക്കലേഷി സ്ക്വാഡിൽ പോലും ഇല്ല എന്നുള്ള കാര്യം കൺസിഡർ ചെയ്യേണ്ടതായിരുന്നു. അപ്പോൾ അതൊക്കെ പറയുമ്പോഴാണ് ഇതൊരു ഗ്യാമ്പിളായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. പിന്നെ ഈ സിൽവീനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഒരു ശൈലി ഒരു 4-2-1-3 ശൈലിയാണ്. ഒരു 4-3-3 എന്ന് പറയാമെങ്കിലും ഡബിൾ പിവോട്ടിലാണ് കളിക്കുക. അപ്പോൾ ആ ഡബിൾ പിവോട്ട് വളരെ ഇമ്പോർട്ടൻ്റ് മാത്രമല്ല, വളരെ ഡിഫെൻസീവായിട്ടായിരിക്കും അവർ കളിക്കുന്നുണ്ടാവുക. അപ്പോൾ അതിൽ തന്നെ ഈ ഫോർവേഡ് പ്ലേയേഴ്സും ഈ ഡബിൾ പിവോട്ടിനെ സഹായിക്കേണ്ട സിറ്റുവേഷൻ ഉണ്ട്. അവർ സിറ്റ് ബാക്ക് ചെയ്തിട്ട് കൗണ്ടർ അറ്റാക്ക് ചെയ്യുന്ന തരത്തിലുള്ള ഒരു യൂണിറ്റാണ്.
അപ്പോൾ അവരുടെ പ്രധാന സംഭവം ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്യുക. അവർ ലോ ബ്ലോക്കിൽ തന്നെ നിന്നിട്ടായിരിക്കും ഡിഫെൻഡ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അവരെ ബ്രേക്ക് ഡൗൺ ചെയ്യുക എന്ന് പറയുന്ന ദൗത്യമായിരിക്കും ബാക്കിയുള്ള ടീമുകളെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ വലിയൊരു ടെസ്റ്റായിരിക്കും ഈ അൽബേനിയൻ സൈഡിന് മുമ്പിലുണ്ടാവുക. കാരണം സ്പെയിനിൻ്റെയും ഇറ്റലിയുടെയും ക്രൊയേഷ്യയുടെയും അറ്റാക്കിംഗ് യൂണിറ്റിനെ തടഞ്ഞു നിർത്തേണ്ട തരത്തിലുള്ള ഒരു വലിയ ദൗത്യമാണ് അവർക്കുണ്ടാവുക. അപ്പോൾ അവരുടെ ആ ഒരു പിന്നെ റെസിലിയൻസിനെ കാര്യമായിട്ട് തന്നെ പിന്നെ ടെസ്റ്റ് ചെയ്യും ഈ യൂറോയിൽ എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. പിന്നെന്താണ് ഈ ചെങ്ങായിയുടെ മോട്ടോ, നമ്മുടെ സിൽവീനോയുടെ മോട്ടോയിലേക്ക് നമ്മൾ കണ്ണോടിച്ച് പോയി കഴിഞ്ഞാൽ ചെങ്ങായി എപ്പോഴും പ്രസ് കോൺഫറൻസിലൊക്കെ പറയുന്ന ചില വാചകങ്ങളുണ്ട്. സ്വെറ്റ്, ഹാർട്ട് ആൻഡ് സോള് തൻ്റെ ടീമിലുണ്ടായിരിക്കണം എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അതായത് 4-3-3 എന്നുള്ളൊരു ഫോർമേഷനിലായിരിക്കും കളിക്കുക. ആ ഫോർമേഷൻ വേണമെങ്കിൽ എനിക്ക് മാറ്റാൻ പറ്റും, പക്ഷേ പ്ലേയേഴ്സിൻ്റെ എല്ലാവരുടെയും കമ്മിറ്റ്മെൻറ്റ് ഇല്ലാതെ ഇതൊരു ടീമായിരിക്കില്ല എന്നൊരു കാര്യമാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ എന്താണ് സഫർ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. കാരണം Albania സംബന്ധിച്ചിടത്തോളം അത്രയേ അവരുടെ സ്ക്വാഡ് സ്ട്രെങ്ത് ഉള്ളൂ, അത്രയേ അവർക്ക് ക്വാളിറ്റി ഉള്ളൂ ബാക്കിയുള്ള യൂറോയിലെ രാജ്യങ്ങളെ അപേക്ഷിച്ച്. അപ്പോൾ അവർക്ക് മുമ്പോട്ട് പോകണമെങ്കിൽ അല്ലെങ്കിൽ ഒരു ഇമ്പ്രസീവായിട്ടുള്ള യൂറോ പിന്നെ മുമ്പോട്ട് വെക്കണമെങ്കിൽ മികച്ച രീതിയിലുള്ള ഡിഫെൻസീവ് കോൺട്രിബ്യൂഷൻ നടത്തണം. അപ്പോൾ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്, ഓടാൻ താല്പര്യമില്ലാത്ത ഒരാൾക്കും തൻ്റെ ടീമിൽ സ്ഥാനം ഉണ്ടാവില്ല എന്നുള്ളത്. അപ്പോൾ അത്തരത്തിൽ ഒടുക്കത്തെ വർക്ക് റേറ്റ് കൊടുക്കുന്ന താരങ്ങൾക്ക് മാത്രമേ സിൽവീനോയുടെ അൽബേനിയൻ നാഷണൽ ടീമിൽ ഇടം പിടിക്കാൻ സാധിക്കുകയുള്ളൂ. പിന്നെ 2026 വരെ ഈ ചങ്ങായിക്ക് കോൺട്രാക്ട് കൊടുക്കാനുള്ള ഒരു പരിപാടിയൊക്കെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള തീരുമാനമൊക്കെ ലിച്ചൻസ്റ്റൈനെതിരെയുള്ള ആ ഒരു ഫ്രണ്ട്ലി മത്സരത്തിൽ 3-0 സ്കോറിന് വിജയിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അൽബേനിയൻ FA. അത് ഇനിയിപ്പോൾ യൂറോ കഴിഞ്ഞിട്ട് എന്തായിരിക്കും അവരുടെ തീരുമാനം എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ മാനേജറുടെ രീതിയും കാര്യങ്ങളൊക്കെ. ഇനി മറ്റൊരു സംഭവം, ആരാണ് അവരുടെ ഒരു സ്റ്റാർ പ്ലെയർ? അപ്പോൾ ഇന്റർ മിലാൻ്റെ കളികൾ കാണുന്നവർക്ക് കൃത്യമായിട്ട് ഓർമ്മയുണ്ടാകും ഈ ചങ്ങായിനെ. ക്രിസ്ത്യൻ അസ്ലാനി എന്ന് പറയുന്ന 22-കാരനായിട്ടുള്ള മിഡ്ഫീൽഡർ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ് Albania സംബന്ധിച്ചോളം. അവരുടെ മിഡ്ഫീൽഡിൽ എല്ലാ കാര്യങ്ങളും ഈ ചെങ്ങായിലൂടെയാണ് മുമ്പോട്ട് പോവുക. അപ്പോൾ അസ്ലാനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ്. അസ്ലാനി ആണെങ്കിൽ ഇന്റർ മിലാന് വേണ്ടിയിട്ടും ചലനോലുവിൻ്റെ ഒരു ഡെപ്യൂട്ടിയായിട്ട് ചലനോലുവിന് പകരമായിട്ട് പല മത്സരങ്ങളിലും ഇൻസാഗി മിനിറ്റ്സുകൾ ഈ ചെങ്ങായിക്ക് കൊടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇൻസാഗിയുടെ തന്നെ വാചകങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇപ്പോൾ ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്ലെയറാണ്. പിന്നെ പല മത്സരങ്ങളിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോൺട്രിബ്യൂഷൻസ്, പല സാഹചര്യങ്ങളിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഉത്തരങ്ങൾ അസ്ലാനിയിലൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി ഇൻസാഗി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ടാലൻറ്റഡ് ആയിട്ടുള്ള ഫുട്ബോളറാണ് ക്രിസ്ത്യൻ അസ്ലാനി. അപ്പോൾ ഈ ക്രിസ്ത്യൻ അസ്ലാനിയുടെ കൂടെ ആ ഒരു ഡബിൾ പിവോട്ടിൽ കളിക്കുക റമദാനി എന്ന് പറയുന്ന മറ്റൊരു താരമാണ്. ഈ റമദാനിയെ സംബന്ധിച്ചിടത്തോളം ലെച്ചെ എന്ന് പറയുന്ന ഇറ്റാലിയൻ ക്ലബിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പ്രോപ്പർ ഡിഫെൻസീവ് മിഡ്ഫീൽഡറാണ്. അപ്പോൾ ഈ പിന്നെ അസ്ലാനി കുറേ കൂടി ടെക്നിക്കലായിട്ടുള്ള ഫുട്ബോളറായിരിക്കും, കുറേ കൂടി പാസിങ്ങും കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്ന തരത്തിലുള്ള പ്ലെയർ ആയിരിക്കും. ഒബ്വിയസ്ലി ഡിഫെൻസീവ് കോൺട്രിബ്യൂഷൻ നടത്തണം. പക്ഷേ അദ്ദേഹത്തിൻ്റെ കൂടെ പ്രോപ്പർ ഡിഫെൻസീവ് മിഡ്ഫീൽഡറായിട്ടുള്ള അദ്ദേഹം ഒരു ഡിസ്ട്രോയറായിട്ട് നമുക്ക് വേണമെങ്കിൽ കണക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ് റമദാനി. ഇനി ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞല്ലോ സ്പൈനിനെ കുറിച്ച്. അപ്പോൾ ബെരീഷ കീപ്പറായിട്ട് ഇനി ഡിഫെൻസിലേക്ക് നമ്മൾ കണ്ണോടിച്ചു കഴിഞ്ഞാൽ ഡിഫൻസിൽ ഡിംസിറ്റി എന്ന് പറയുന്ന അറ്റ്ലാന്റയുടെ പ്ലെയർ ആ ഒരു ഹാർട്ട് ഓഫ് the ഡിഫൻസിലുണ്ടായിരിക്കും. മിഡ്ഫീൽഡിൽ അസ്ലാനി ഉണ്ടായിരിക്കും. ഫോർവേഡായിട്ട് അർമാന്തോ ബ്രോയ. അപ്പോൾ ഈ അർമാന്തോ ബ്രോയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ വിങ്ങർമാരെയൊക്കെ ഇൻവോൾവ് ചെയ്യിപ്പിക്കേണ്ട വലിയൊരു ദൗത്യം ഉണ്ടായിരിക്കും. ലിങ്ക് പ്ലേയിൽ കാര്യമായിട്ട് ഇൻവോൾവ് ചെയ്യേണ്ടി വരും. കാരണം കാര്യമായിട്ട് പൊസഷൻ കാര്യങ്ങളൊന്നും അൽബേനിയക്ക് ഉണ്ടാവില്ല. പൊസഷൻ കിട്ടുന്ന സാഹചര്യത്തിൽ പിന്നെ ലോങ് ബോളുകൾ അദ്ദേഹത്തിലേക്ക് കൊടുക്കുന്ന സാഹചര്യത്തിലൊക്കെ ഒരു ഹോൾഡപ്പും പരിപാടികളൊക്കെ ചെയ്തിട്ടൊരു ടാർഗറ്റ് മാൻ്റെ പോലെ കൂടി വർക്ക് ചെയ്യേണ്ടി വരും. ബ്രോയെ സംബന്ധിച്ചിടത്തോളം പല സാഹചര്യങ്ങളും മിഡ്ഫീൽഡിലേക്ക് ഇറങ്ങി വന്ന് മിഡ്ഫീൽഡിന് സപ്പോർട്ട് കൊടുക്കേണ്ടി വരും. അങ്ങനെയുള്ള പരിപാടിയൊക്കെ ബ്രോയ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതാണ് അവരുടെ ഒരു സ്പൈനായിട്ടുണ്ടാവുക. പിന്നെ വിങ്ങർമാരായിട്ട് സെഫേരിയും അസാനിയും ഇടം വലവുമായിട്ട് കളിക്കും ബ്രോയക്കൊപ്പം. ഈ അസ്ലാനിക്ക് പുറമെ നോട്ടബിളായിട്ടുള്ള മറ്റ് രണ്ട് താരങ്ങൾ ആരൊക്കെയാണെന്ന് വെച്ചാൽ മരിയോ മിത്താജ്, 20 വയസ്സുള്ള ലെഫ്റ്റ് ബാക്കാണ്. ലോക്കോമോട്ടീവ് മോസ്കോ എന്ന് പറയുന്ന ക്ലബിന് വേണ്ടിയിട്ടാണ് ചങ്ങായി കളിച്ചുകൊണ്ടിരിക്കുന്നത്. ചങ്ങായി ഉടനെ തന്നെ ചിലപ്പോൾ അവിടെ നിന്ന് മറ്റ് ക്ലബ്ബുകൾ പൊക്കിക്കൊണ്ടുപോകുന്നതൊക്കെയാണ് പല ആളുകളും ഇപ്പോൾ എഴുതി വെക്കുന്നത്, പ്രത്യേകിച്ച് ആർട്ടിക്കിൾ എന്നൊക്കെ വായിച്ചറിയാൻ പറ്റുന്ന സംഭവം. അപ്പോൾ പുള്ളിക്കാരനൊന്ന് നോട്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ റേ മിനാജ് എന്ന് പറയുന്ന ചങ്ങായി ഒരു കോൺട്രവേഴ്ഷ്യൽ പ്ലെയറാണ്. പക്ഷേ എങ്ങനെയാണ് കോൺട്രവേഴ്ഷ്യൽ ആണെന്ന് വെച്ചാൽ മാനേജർമാരുമായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാകുന്നത് വെച്ചിട്ടാണ് അദ്ദേഹത്തിന് കോൺട്രവേഴ്ഷ്യൽ പ്ലെയറാക്കി കണക്കാക്കുന്നത്. അതുപോലെ തന്നെ ഡിസിപ്ലിൻ്റെ ഒരു ലാക്കിങ് അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ കൂടുതൽ യെല്ലോ കാർഡുകളും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൂട്ടുന്നതിൽ ഒരു പിന്നെ മെയിൻ മാനാണെന്നുള്ളതൊക്കെയാണ് കേൾക്കുന്നത്. പക്ഷേ എന്താണ് ഓൺ his day ഒരു ഡിഫറൻസ് മേക്കർ ആകാൻ പറ്റുന്ന തരത്തിലുള്ളൊരു പ്ലെയറാണ് റേ മിനാജ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സംഭവം. അപ്പോൾ സിവാസ്പോറിന് വേണ്ടിയിട്ടാണ് ചങ്ങായി തുർക്കിഷ് ലീഗിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സൈഡാണ് Albania. അപ്പോൾ ഈ ബാൽക്കൻ രാജ്യത്തിന് ആ ഒരു മരണ ഗ്രൂപ്പിൽ ഒരു സർപ്രൈസ് റിസൾട്ട് നേടിയെടുക്കാൻ സാധിക്കുമല്ലോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയം തന്നെയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതേപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റ് സൈഡുകളെ കുറിച്ച് നമുക്ക് സംസാരിക്കാൻ ശ്രമിക്കാം. Good bye. ഇതേപോലെ മറ്റ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സൈഡുകളെ കുറിച്ച് നമുക്ക് സംസാരിക്കാൻ ശ്രമിക്കാം. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. Good bye.